2025 ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച മഹാശിവരാത്രി. ക്ഷിപ്രപ്രസാദിയായ മഹാദേവന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്ന പുണ്യദിനം. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള ഈ മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവനെ പ്രീതിപ്പെടുത്തുവാനായി അനായാസം സാധിക്കും. ശിവരാത്രി ദിവസം ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മുടെ ജന്മാന്തര പാപങ്ങൾ പോലും ഇല്ലാതെയാകും. ശിവരാത്രി ദിനത്തിൽ പിതൃക്കൾക്കായി ബലിതർപ്പണം ചെയ്താൽ പിതൃക്കൾക്ക് മോക്ഷം പ്രാപ്തമാകുന്നു. ശിവരാത്രി ദിവസം നാം ചെയ്യുന്ന ഓരോ പൂജകൾക്കും വഴിപാടുകൾക്കും പതിന്മടങ്ങ് ഫലമാണ് ലഭിക്കുന്നത്. ശിവരാത്രി ദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ വഴിപാടുകളാണ് നടത്തേണ്ടതെന്ന് നോക്കാം. മഹാദേവന് ഏറെ പ്രാധാന്യമുള്ള ഏറെ പ്രിയപ്പെട്ട വൃക്ഷമാണ് കൂവളം. കൂവളത്തിന്റെ ഇല ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. കൂവളത്തിന്റെ ഇലയായോ കൂവളത്തിലയുടെ മാലയായോ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ശിവരാത്രിയുടെ അന്നോ തലേ ദിവസമോ പ്രദോഷത്തിന്റെ അന്നോ കൂവളത്തില പറിക്കരുത്, അത് ദോഷമാണ്. അതുകൊണ്ട് അതിനു മുൻപേ കൂവളത്തില പറിച്ചു വെച്ച് വെള്ളം തളിച്ചു വെക്കണം. കൂവളത്തില വാടാതെയിരിക്കും. പിന്നീട് ശിവരാത്രിയിൽ കൂവളത്തില ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി കൂവളത്തില ഒന്ന് വാടിപ്പോയാൽ പോലും അതിന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നില്ല. കൂവളത്തില അത്രത്തോളം ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ശിവരാത്രിയിൽ കൂവളത്തില കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുന്നതും കൂവളമാല ഭഗവാന് സമർപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ സർവ്വദോഷങ്ങളും മാറ്റാൻ കാരണമാകും. അതുകൊണ്ട് കൂവളത്തില അല്ലെങ്കിൽ കൂവളമാല സമർപ്പണമാണ് ശിവരാത്രിയിലെ പ്രധാന വഴിപാട്. പിന്നെ ക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. ഇനി ആയുർദോഷമുള്ളവർക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ദാമ്പത്യ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഉമാമഹേശ്വര പൂജയോ ഐക്യമത്യ സൂക്തമോ പുഷ്പാഞ്ജലിയോ നടത്താവുന്നതാണ്. ഈ വഴിപാടുകൾക്ക് പുറമെ നിഷ്ഠയോടെയുള്ള വ്രതവും നാമജപവുമാണ് പ്രധാനം. ഇനി ശിവരാത്രി ദിനത്തിൽ നാം ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ശിവരാത്രിയിൽ ഒരിക്കലും ഭക്ഷണം പാഴാക്കി കളയരുത്. ശിവരാത്രിയിൽ ഉപവാസമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും എല്ലാവർക്കും പൂർണ്ണ ഉപവാസം സാധ്യമല്ല. അതുകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം ഒരിക്കലും നമ്മൾ ബാക്കി വന്ന് കളയാൻ പാടില്ല. അങ്ങനെ കളഞ്ഞാൽ ദാരിദ്ര്യ ദുഃഖമായിരിക്കും ഫലം. ശിവരാത്രി ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വീടൊരിക്കലും വൃത്തികേടായി കിടക്കാൻ പാടില്ല. വീടിനുള്ളിൽ മാറാല കെട്ടിക്കിടക്കുക, ചപ്പുചവറുകൾ കൂടിക്കിടക്കുക, സാധനങ്ങൾ പൊടി പിടിച്ചു കിടക്കുക, പൊട്ടിയ പാത്രങ്ങൾ, കണ്ണാടി ഇതെല്ലാം വീടിനകത്ത് സൂക്ഷിക്കുക. ഇങ്ങനെയുണ്ടെങ്കിൽ ഇതെല്ലാം വീട്ടിനുള്ളിൽ നിന്നും മാറ്റണം. ഇല്ലെങ്കിൽ ഐശ്വര്യം കുറഞ്ഞു പോകും. ഇനി ശിവരാത്രി ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അന്നേ ദിവസം സഹായം ചോദിച്ച് ആര് വന്നാലും അവരെ ഇറക്കി വിടരുത്. അവർക്ക് ദാനമായി ഭക്ഷണമോ വെള്ളമോ പണമോ നൽകണം. ഇല്ലെങ്കിൽ സമ്പത്ത് ക്ഷയിച്ചു പോകും.
ശിവരാത്രി ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിലവിളക്ക് കത്തിക്കുന്നത്. ശിവരാത്രി ദിനത്തിൽ രണ്ടു നേരവും വീട്ടിൽ നിലവിളക്ക് കത്തിച്ചിരിക്കണം. ഇത് നിർബന്ധമാണ്. സ്വന്തം വീട്ടിൽ നിലവിളക്ക് കത്തിച്ചതിനു ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പോലും പാടൂ. ഇനി ശിവരാത്രി ദിനത്തിൽ ഒരിക്കലും മുടി മുറിക്കാനോ നഖം മുറിക്കാനോ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശിവരാത്രി ദിനത്തിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു.